പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അബീനെ അങ്ങനെ കുറ്റപ്പെടുത്തുന്നു. അപ്പോൾ കൂട്ടത്തിൽ ജലജനയും പറയുന്നുണ്ട്, ദേവയാനി നിന്റെ മകൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലേറിയ പങ്കും നിനക്ക് തന്നെയാണ്, നീ തന്നെയാണ് അവൻ ഇങ്ങനെ ആക്കിയെടുത്തതെന്ന് പറഞ്ഞപ്പോൾ കേക്കടാ കേക്ക്, എന്നെ പറഞ്ഞത് നിനക്ക് മതിയായില്ലേ, നീ കാരണമാണ് ഞാനിതൊക്കെ കേൾക്കണേന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നന്ദു വരുന്നുണ്ട്. നന്ദുവിനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് നയന. അതിനുശേഷം പിന്നീട് സോറി നയനല്ല നവ്യനെ കെട്ടിപ്പിടിക്കുന്നത്. അതിനുശേഷം നിനക്കൊരു ഗ്ലാസ് വെള്ളം തരാണ്ട് നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മരുമകൾ അത് വലിയ സംഭവമാക്കും, പിന്നെ അത് മതി ആദർശിനും അവൾ അവന്റെ അച്ഛനും എന്നോട് പിണങ്ങാനൊക്കെ പറഞ്ഞ് ഇതുപോലെ തന്നെ മുഖത്ത് നീരസം പ്രകട വരുത്തി ഉള്ളിൽ സ്നേഹത്തോടെ തന്നെയാണ് ദേവയാനി പെരുമാറുന്നത്. പിന്നെ അനീനെ കാണിക്കുന്നത്, അനി അനാമികയോട് പറയുന്നുണ്ട്, നീ എനിക്കേ ഈ വീട്ടിൽ കയറിക്കൂടാനൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു, അല്ലാണ്ട് എന്നെ സ്നേഹിക്കാനും എന്റെ ഭാര്യയാവാനൊന്നല്ല, അതിന്റെ പിന്നിൽ എന്തോ ലക്ഷ്യമുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാടി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ ആദർശിനെ നയനയെ കാണിക്കുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം പ്രണയത്തോടെ പുറത്ത് പോയി കൈയൊക്കെ പിടിച്ച് ഇങ്ങനെ ചേർത്ത് നിൽക്കുന്നൊരു ഭാഗം കൂടി പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.